Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu serial ഇന്നത്തെ എപ്പിസോഡിൽ വേണു അനാമികയോടും രേവതിയോടും പറയുന്നുണ്ട്, ദേവയാനിയുടെ കാര്യം കൊഴിഞ്ഞു മറിഞ്ഞിട്ട് കിടക്കുക, അവരുടെ ലിവറിനാണ് കംപ്ലൈന്റ്. രേവതി ചോദിക്കുന്നുണ്ട്, ആ തട്ടിപ്പോവും അവര്? വേണു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വെച്ചില്ലെങ്കിൽ എന്തും സംഭവിക്കാം. അനാമിക ചോദിക്കുന്നുണ്ട്, പോലീസ് കേസ് ആവോ അച്ഛാ? വേണു പറയുക, പോലീസ് കേസ് ആവുന്നത് അവിടെ നിൽക്കട്ടെ, നേരത്തെ ബ്ലഡ് കൊടുക്കാനായിട്ട് ആളുണ്ടായിരുന്നു, ഇന്നിപ്പോ ആരും സഹായിച്ചില്ലെങ്കിൽ നിന്റെ മുന്നിലേക്ക് അവർ വരും. അനാമിക ചോദിക്കുന്നുണ്ട്, എന്തിന്? അപ്പൊ വേണു പറയുക, നിന്റെയും അവരുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ലേ, നിന്നോട് അവര് സഹായം ചോദിക്കത്തില്ലേ? അനാമിക പറയുന്നുണ്ട്, എന്നെ കൊണ്ടൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, ചോര കൊടുക്കാനേ എനിക്ക് പേടിയാ, പിന്നെ എന്റെ ശരീരം കീറി മുറിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തൊന്നുമില്ല. രേവതി അപ്പൊ പറയുക, നിന്നോട് ആരും ഒന്നും ചോദിച്ചൊന്നുമില്ലല്ലോ. അപ്പൊ വേണു പറയുന്നുണ്ട്, ഇപ്പൊ ചോദിച്ചില്ല, പക്ഷെ അവര് മേളിലോട്ട് കെട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ അവര് ആരുടെയെങ്കിലും കൈയും കാലും പിടിക്കാനും അവര് തയ്യാറാവോ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനിനി അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ടും പോകുന്നില്ല. രേവതി പറയുന്നുണ്ട്, അങ്ങനെ പോകാതിരിക്കുന്നത് ബുദ്ധിയല്ല മോളെ. അനാമിക പറയുന്നുണ്ട്, പോകുമ്പോ അവരൊക്കെ എന്നോട് സഹായം ചോദിച്ചാലോ, പ്രത്യേകിച്ച് അനി അങ്ങനെ പറയുകയും ചെയ്യും. വേണു പറയുന്നുണ്ട്, നേരത്തെ കളിച്ചതുപോലെ ഒരു നാടകം കളിക്കാം, ആരെങ്കിലും സഹായിക്കാനായിട്ട് വരുന്ന സമയത്ത് മോക്ക് സമ്മതമാണെന്ന് അങ്ങ് പറയാം, പക്ഷെ അത് കേട്ടിട്ട് വരുന്നവരെ പറഞ്ഞയക്കരുത് അവര്. അനാമിക പറയുന്നുണ്ട്, ഇത് വലിയ തലവേദനയായല്ലോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഒരുത്തിയുടെ ഗർഭം കലക്കാൻ വേണ്ടി ചെയ്തതാണ്, ഇപ്പൊ നമുക്കാ കോടാലി അയക്കണത്. അനാമിക അപ്പൊ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്നെ കൊണ്ട് എന്റെ ശരീരം വൃത്തികേടാക്കാനായിട്ട് പറ്റത്തില്ല. അവർക്കുണ്ടല്ലോ ഒരു മരുമോള്, അവരോട് പറയട്ടെ അമ്മായിയമ്മയെ സഹായിക്കാൻ. വേണു പറയുന്നുണ്ട്, അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ലല്ലോ മോളെ. അനാമിക പറയുക, കാലക്കേറിന് അവരുടെയും എന്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായി പോയി, അല്ലെങ്കിൽ അവിടെ ചുറ്റിപ്പറ്റി അവിടെ നിന്നാ മതിയായിരുന്നു. വേണു പറയുന്നുണ്ട്, തൽക്കാലം നീ അങ്ങോട്ട് വിളിക്കത്തൊന്നും വേണ്ട. നയനയെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. നയനയുടെ ടെസ്റ്റ് റിസൾട്ടൊക്കെ നോക്കുന്നുണ്ട്. ഡോക്ടർ നയനയോട് പറയുന്നുണ്ട്, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞതിന് ശേഷം മാനസികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ചിട്ട് സൈക്കാട്രിസ്റ്റ് പറഞ്ഞു തരും. നയന അപ്പൊ പറയുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ ബോധവതിയാണ് ഡോക്ടർ, മനസ്സില്ലാ മനസ്സോടെയല്ല ഞാനിതിന് തയ്യാറായത്, 100% താല്പര്യത്തോടെ തന്നെയാ. ഡോക്ടർ പറയുന്നുണ്ട്, നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാൽ ദേവയാനിയുടെ കാര്യം അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവും. ഇന്നലെ രാത്രി ബ്ലഡ് വൊമിറ്റ് ചെയ്തതുപോലെ ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നയന പറയുന്നുണ്ട്, എനിക്കെന്ത് സംഭവിച്ചാലും അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഡോക്ടർ പറയുക, രണ്ടുപേർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല, അതാണ് ഡോക്ടർമാരുടെ ആഗ്രഹം. എന്നാൽ കുട്ടി പൊക്കോളെന്ന് ഡോക്ടർ പറയുക. നയന പോയതിനു ശേഷം ഡോക്ടർ ദേവേനെ നോക്കുന്ന ഡോക്ടറിനോട് പറയുന്നുണ്ട്, നല്ല ധൈര്യമുള്ള കുട്ടിയാ, അത് തന്നെയാണ് നമുക്ക് ആവശ്യം. ജയനോട് ആദർശ് പറയുന്നുണ്ട്, ഒരിടത്ത് അമ്മ ഒരിടത്ത് ഭാര്യ, അതിൽ അമ്മയുടെ ഭാഗത്താണ് തെറ്റ്. ഭാര്യ പറയുന്നത് ചെയ്യുന്നത് ശരിയാണ്, ഇവിടെ പെട്ടുപോകുന്നത് ഞാനാ അച്ഛാ, രണ്ടുപേരെയും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എനിക്ക്. ജയൻ പറയുക, ശരിയാ, ആരുടെ ഭാഗത്തോ അവിടെയാണ് നീ നിൽക്കേണ്ടത്, അങ്ങനെയാ നിന്റെ മുത്തശ്ശൻ എന്നെയും നിങ്ങളെയൊക്കെ ഉപദേശിച്ചിട്ടുള്ളത്. ജയൻ പറയുക, നിന്റെ അമ്മയല്ല നയന, അവൾ സത്യം പറഞ്ഞ അനന്തപുരി തറവാട്ടിൽ ജനിക്കേണ്ട കുട്ടിയാ. അങ്ങനെ ജനിച്ചില്ലെങ്കിലും അന്നാ കല്യാണ സമയത്ത് പുരോഹിതൻ പറഞ്ഞതുപോലെ ദൈവം നിനക്കായി കരുതി വെച്ച പുണ്യമാ നിന്റെ ഭാര്യ. അതുകൊണ്ട് ഏതൊക്കെ പ്രതികൂല സാഹചര്യം വന്നാലും അവരെ നീ കൈവിട്ട് കളയരുത്. ഇങ്ങനെ പറയുന്ന സമയത്ത് നയന അവരുടെ അരികിലേക്ക് വരുക. ആദർശ് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ പറഞ്ഞ്? നയന പറയുക, എനിക്കൊരു കുഴപ്പവുമില്ല, ധൈര്യമായിട്ട് അമ്മയെ സഹായിച്ചോളം പറഞ്ഞു. ജയൻ ചോദിക്കുന്നുണ്ട്, മോളുടെ അച്ഛനും അമ്മയൊക്കെ അറിയുമ്പോൾ അവര് നമ്മളെ കുറ്റപ്പെടുത്തില്ലേ? ഏതു നേരവും മോളെ തള്ളിക്കളയുന്ന അമ്മായിക്ക് വേണ്ടിയിട്ട് ഞങ്ങള് സ്വാർത്ഥത കാണിച്ചു എന്ന് പറയില്ലേ? നയന പറയുക, ഒരിക്കലും പറയില്ല, കാരണം ഇത് എന്റെ മാത്രം തീരുമാനമാ. അവിടെ ആദർശേട്ടന്റെ ഭാര്യ എന്ന നിലയിൽ ആദർശേട്ടൻ മാത്രം സമ്മതം മൂളേണ്ടത്. ആദർശ് പറയുന്നുണ്ട്, നിന്റെ അവസ്ഥ അറിഞ്ഞിട്ട് ഞാൻ ഒരിക്കലും സമ്മതം മൂളത്തില്ല. ജയൻ ചോദിക്കുന്നുണ്ട്, ഇത് വീട്ടിലെ അച്ഛനോട് വിളിച്ച് പറയണ്ടേ? നയന പറയുന്നുണ്ട്, തൽക്കാലം വേണ്ട. നയന പറയുക, അവര് വന്ന് മുടക്കം പറഞ്ഞാൽ അമ്മയുടെ കാര്യം പിന്നെ പതുങ്ങല്ലാവും. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശി ഇത് അറിയണ്ട. ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും അല്ല, പലരും അറിയാത്ത കാര്യം അറിയാൻ പാടില്ല. ആദർശ് പറയുന്നുണ്ട്, നീയാണ് ബ്ലഡ് കൊടുത്തതെന്ന് പലരും ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഇത് മറച്ചു വെക്കേണ്ടി വരുമല്ലേ? നയന പറയുന്നുണ്ട്, അച്ഛനും ആദർശേട്ടനും വീട്ടിലേക്ക് ഇതുവരെ പോയില്ലല്ലോ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, രണ്ടാളും പോയി വീട്ടിൽ പോയി വിശ്രമിച്ചിട്ട് വരൂ, എന്തായാലും എനിക്കിനി എങ്ങോട്ട് മാറാൻ പറ്റത്തില്ല. ആദർശ് പറയുക, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് പോയിട്ട് വരാന്ന് പറയും പോവാ. ജയൻ നയനോട് പറയുക, അവനാകെ തളർന്ന് നടക്കുക മോളെ. നയന പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അമ്മയ്ക്ക് കരള് മാറ്റി വെച്ച പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. ആദർശ് വീട്ടിൽ വന്നപ്പോ മുത്തശ്ശനും മുത്തശ്ശനും അവിടെ ഇരിപ്പുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്? ആദർശ് പറയുക, കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് കുറച്ച് സീരിയസ് ആയിരുന്നു. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ആദർശ് പറയുക, ഞാൻ അവരുടെ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാ വന്നേ. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, കരൾ സംബന്ധമായ അസുഖമാണല്ലേ? ആദർശ് പറയുക, കുഴപ്പമൊന്നുമില്ല, ഉള്ളിൽ ചെന്ന വിഷമാണ് ചതിച്ചേക്കുന്നത്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, കരൾ മാറ്റി വെക്കേണ്ടി വരുമല്ലേ? ആദർശ് പറയുക, അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്.
മുത്തശ്ശി ആദർശം വിഷമിച്ചിരിക്കുക. ആദർശ് പറയുക, പ്രാർത്ഥിക്കണം. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ദേവേനെ സഹായിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ? ആദർശ് പറയുക, ഒരാൾ വന്നിട്ടുണ്ട്. മുത്തശ്ശി അപ്പൊ പറയുന്നുണ്ട്, അവർക്ക് കണ്ടറിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യണം, പാരിതോഷികങ്ങളൊന്നും വാങ്ങിച്ചില്ലെങ്കിലും. ആദർശ് പറയുന്നുണ്ട്, പാരിതോഷികങ്ങളൊന്നും വാങ്ങാത്ത ഒരാളാണ് എത്തിയിരിക്കുന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനിക്ക് രക്തം ദാനം നൽകിയത് നയന മോളാണ്. ദേവയാനി എല്ലാം അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് കരുതിയിട്ടാ നിങ്ങളെല്ലാരും മറച്ചു വെച്ചത്. അതുപോലെ മരുമകളുടെ ഹൃദയശുദ്ധി മനസ്സിലാക്കാതെ റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന ദേവയാനി മരുമോളെ വിമർശിച്ചു എന്നാ കേട്ടത്. ദേവയാനിയുടെ ചികിത്സിക്കുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞത്. മുത്തശ്ശി പറയുന്നുണ്ട്, ഹൃദയം കൊടുക്കാൻ പോലും മനസ്സുള്ള മോളാ നയന മോള്. അതിനെ ഇനിയെങ്കിലും മോന്റെ അമ്മ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാ ദേവയാനിക്കൊരു മാറ്റം ഉണ്ടാവുക? മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നയനമോൾ അവിടെ കാവലിരിക്കുവല്ലേ, ഞാൻ എന്തായാലും ഡ്രസ്സ് എടുത്തിട്ട് അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയൂ ആദർശ്. ഡോക്ടർ ആദർശിനോട് പറയുന്നുണ്ട്, നയനയുടെ ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് ആ കുട്ടിയുടെ നിർബന്ധപ്രകാരം എല്ലാ ഡോക്യുമെന്റ്സും സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. നയനയുടെ ബന്ധുക്കളൊക്കെ വിവരം അറിയിക്കണ്ടേ? ആദർശ് പറയുന്നുണ്ട്, നയനയുടെ അച്ഛൻ 2 പ്രാവശ്യം അറ്റാക്ക് വന്നതാ, തൽക്കാലം വേറെ ഒന്നും അറിയിക്കണ്ടെന്നാ പറഞ്ഞത്. ഡോക്ടർ പറയുന്നുണ്ട്, വിചിത്രമാണല്ലോ നിങ്ങളുടെ ലൈഫ്. നയനയുടെ സഹായം സ്വീകരിക്കുന്ന ആള് ആ കർമ്മം ചെയ്യുന്നത് ആരാന്ന് അറിയുന്നില്ല. ദേവയാനിയുടെ ബന്ധുക്കളോട് ഇത് പറഞ്ഞിട്ടുമില്ല. മൂർത്തി സാറിനോട് ഇത് പറയണ്ട എന്നാണ് പറഞ്ഞത്. മൂർത്തി സാറ് വിളിച്ചപ്പോഴും ഞാനത് പറഞ്ഞിട്ടില്ല. എന്നാലും ഇത് മൂടി വെക്കേണ്ട ഒന്നല്ല ഇത്. ആദർശ് പറയുന്നുണ്ട്, ശരിയാണ് ഡോക്ടർ, പക്ഷേ അമ്മയ്ക്ക് നയനോടുള്ള സമീപനം അറിയാലോ. സത്യം അറിഞ്ഞാൽ അമ്മ ഒരിക്കലും അമ്മയുടെ രോഗം മാറാനായിട്ട് അമ്മ ആഗ്രഹിക്കില്ല. മരുമകളുടെ ഹെൽപ്പ് കൊണ്ടാണ് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയെന്നറിഞ്ഞാൽ അത് വേണ്ടെന്ന് കരുതും അമ്മ. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ദേവ എനിക്ക് മരുമകളുടെ പേര് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. എന്തായാലും നയനയുടെ വീട്ടുകാരെ അറിയിക്കണമെന്ന് ഡോക്ടർ പറയുക. അപ്പം അച്ഛനോട് പറയണമെന്നില്ല, അമ്മയോടും അനിയത്തിയോടും പറയാമല്ലോ. ആദർശ് പറയുന്നുണ്ട്, പറഞ്ഞോളാന്ന് പറയുക. ആദർശ് കനകയുടെ ഫോണിലോട്ട് വിളിക്കുക. ആദർശ് പറയുന്നുണ്ട്, അമ്മ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരണം എത്രയും പെട്ടെന്ന്. കനക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ? ആദർശ് പറയുക, അമ്മയ്ക്ക് കുറച്ച് സീരിയസാ. അപ്പം കനക പറയുന്നുണ്ട്, ശരി മോനെ, ഞങ്ങൾ ഉടനെ വരാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് നന്ദുവിനോട് കാര്യങ്ങളൊക്കെ പറയുക. നന്ദു പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യമില്ലാതെ ആദർശേട്ടൻ വിളിക്കില്ല. കനക പറയുന്നുണ്ട്, ഞാനൊന്ന് നയന മോളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നയനെ വിളിക്കുക. അപ്പൊ നയന മോള് ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ നന്ദു പറയുക, ഞാൻ രാവിലെ ചേച്ചിയെ വിളിച്ചിരുന്നു അമ്മേ, അപ്പോഴും ചേച്ചി ഫോൺ എടുത്തില്ല. ഏതായാലും നമുക്ക് പോവാം. അങ്ങനെ നമ്മുടെ ആദർശ് അങ്ങനെ ഇരിക്കുവാ വിഷമിച്ച്. അപ്പൊ നയനയുടെ അച്ഛനും അമ്മയും വരുക. അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ലിവർ സംബന്ധമായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ലിവർ മാറ്റി വെക്കണമെന്നാ പറഞ്ഞത്. ലിവർ ഡൊണേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പം നയനയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നയന മോൾ എവിടെ, കണ്ടില്ലല്ലോ. അപ്പം ആദർശ് പറയുക, അവള് പുറത്തോട്ടോ എങ്ങോട്ടേയും പോയോന്നറിയില്ല. അമ്മ പറയുന്നുണ്ട്, രാവിലെ മുതലേ വിളിച്ചുകൊണ്ടിരിക്കുക, അവളെ കിട്ടുന്നേ ഇല്ല. ആദർശ് പറയുന്നുണ്ട്, നയന ഫോൺ എടുത്തിട്ടില്ല, ഞങ്ങൾ രാവിലെയാ വിവരം അറിഞ്ഞത്, പെട്ടെന്ന് ഇങ്ങോട്ട് വരുവായിരുന്നു. നയനയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോന്റെ അമ്മയെ ഇതുവരെ കണ്ടില്ല, ഒന്ന് കാണാൻ പറ്റുമോ? ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് അവളോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളാണ് ബ്ലഡ് കൊടുത്തതെന്ന കാര്യം ഇതുവരെ ദേവേനെ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പം ആദർശ് പറയുന്നുണ്ട്, അതറിഞ്ഞിട്ടില്ല, അറിഞ്ഞാലാണെങ്കിൽ അമ്മ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു, അതുകൊണ്ടാ പറയാത്തത്. എന്നാൽ അച്ഛൻ പറയുന്നുണ്ട്, എന്നാലും അറിയാം മോനെ, എന്നാലും ഓപ്പറേഷൻ നടക്കാൻ പോവല്ലേ, അതിനു മുമ്പ് അമ്മയൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, അത് സാരമില്ല, അച്ഛനും അമ്മയും വാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവാ. എന്നിട്ട് നയനയുടെ അച്ഛനും അമ്മയും ദേവേനെ പോയി കാണുക. കാണുന്ന സമയത്ത് ദേവേനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിങ്ങളുടെ മകളുടെ മുഖം എന്നെ കാണിക്കരുതെന്ന് പറഞ്ഞ ശേഷം അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല, അവൾ പുറത്തൊക്കെ ചുറ്റിത്തിരിയുന്നുണ്ടാവും. പിന്നെ അവളുടെ മുഖം എനിക്ക് കാണിച്ചിട്ടില്ല, അവളെക്കാൾ വെറുപ്പാ അവളെ ജനിപ്പിച്ച നിങ്ങളോട് എനിക്ക്. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? എന്റെ പ്രഷർ കൂട്ടാനാണോ? നയനയുടെ അമ്മ പറയുന്നുണ്ട്, ദേവേനെ ഒന്ന് കാണണമെന്ന് തോന്നി. ദേവേനെ ഇപ്പൊ പറയുന്നുണ്ട്, ഓ വലിയ ഓപ്പറേഷനൊക്കെ നടക്കാൻ പോവല്ലേ, പിന്നെ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന എന്റെ മുഖം മനസ്സിൽ പതിപ്പിക്കാൻ വേണ്ടി വന്നതായിരിക്കും. അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പം ദേവേനി പറയുന്നുണ്ട്, എനിക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ, എന്നെ ഈ പരുവത്തിൽ കിടത്തിയത് നിങ്ങളുടെ മോളാ. അപ്പൊ ഇങ്ങനെ വിഷമത്തില് ഇങ്ങനെ അവരുടെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.